pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സാമൂഹിക സുരക്ഷാ pension കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഘട്ടങ്ങളിലായി ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും കേന്ദ്രവിഹിതം ഉൾപ്പെടെ തുക എത്തിച്ചേരും. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, ഇതോടൊപ്പം തന്നെ അതത് മാസത്തിലെ pension തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിവയെല്ലാം കൃത്യമായി പൂർത്തിയാക്കി pension ലിസ്റ്റിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. മെയ് മാസത്തിലെ പെൻഷനോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള മൂന്ന് ഗഡു pension തുകയിലെ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പെൻഷനും വിവിധ മേഖലയിൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുന്നത്. ആയിരം കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. pension, ശമ്പളം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞയാഴ്ച രണ്ടായിരം കോടി രൂപയായിരുന്നു സംസ്ഥാന ധനവകുപ്പ് കടമെടുത്തത്. ഇതിന് പിന്നാലെയാണ് kshema pension കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചൊവ്വാഴ്ച ആയിരം കോടിയുടെ കടപ്പത്രം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി നടക്കുന്നത്. രണ്ട് മാസത്തെ pension കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടിവരിക. കടപ്പത്ര ലേലങ്ങളിലൂടെ സമാഹരിക്കുന്ന തുകക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ pension വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ശേഷിക്കുന്ന കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളിലായി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. pension വീടുകളിലെത്തിച്ച് നൽകുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. മറ്റൊരറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം നാളെ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ആരംഭിക്കും. മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് നൽകുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.